മണ്ഡലകാലം പിറന്നാൽ ഭക്തരെ പാടിയുണർത്തുകയും ഉറക്കുകയും ചെയ്യുന്നത് അയ്യപ്പ ഗാനങ്ങളാണ്. pampa യൊരു ഗാനസരസെങ്കിൽ അയ്യപ്പ ഗീതങ്ങൾ അതിലെ കൊച്ചോളങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അയ്യപ്പഗാന കാസറ്റിൻ്റെ ആരംഭകാലത്തിനു മുൻപേ സിനിമകൾ ശബരീശസ്തുതിക്കായി ഗാനങ്ങൾ ഒരുക്കി തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിൽ പുറത്തു വന്ന കേരള കേസരി എന്ന സിനിമയിൽ വൈക്കം വാസുദേവൻ നായർ പാടിയ അയ്യപ്പ അഖിലാണ്ടകോടി നിലയ എന്ന ഗാനത്തോളം പിറകോട്ട് കിടക്കുന്നു മലയാളത്തിലെ അയ്യപ്പ ഗാനങ്ങളുടെ സുഖശ്രുതിലയം. തുമ്പമൺ പത്മനാഭൻകുട്ടിയും ജ്ഞാനമണിയുമായിരുന്നു ഈ ഗാനത്തിൻ്റെ കർത്താക്കൾ. രണ്ടു വർഷം കഴിഞ്ഞ് വേലക്കാരൻ എന്ന ചിത്രത്തിൽ പാഹിമാം ജഗദീശ്വര ശ്രീ ശബരിഗിരി നിലയ എന്ന ഗാനം വി ദക്ഷിണാമൂർത്തിയുടെ സംഗീതത്തിൽ പുറത്തു വന്നു. യേശുദാസിൻ്റെ പിതാവ് അഗസ്റ്റിൻ ജോസഫ് ആയിരുന്നു ആലാപനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ Sabarimala അയ്യപ്പനിലെ സ്വാമി ശരണം ശരണമെൻ്റെ അയ്യപ്പ എന്ന ഗാനത്തിലൂടെ ശാസ്താഗീതങ്ങൾ കുറെ കൂടി ജനകീയമായി. അഭയദേവിൻ്റെ വരിയും എസ് എം സുബയ്യ നായിഡുവിൻ്റെ സംഗീതവും ഗോകുലബാലൻ്റെ ശബ്ദവുമായിരുന്നു ഈ ഗാനത്തിന്. ഉടുക്കുപാട്ടിൻ്റെ മിടിപ്പ് ചേർത്ത് ചെമ്പരത്തിയിൽ ജി ദേവരാജൻ ഒരുക്കിയ ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ എന്ന ഗാനം മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് അയ്യപ്പ ഗാനമായി. വയലാർ രാമവർമ്മയുടേതായിരുന്നു രചന. സ്വാമി അയ്യപ്പനിൽ വയലാറും ദേവരാജനും ചേർന്നൊരുക്കിയ Sabarimala യിൽ തങ്ക സൂര്യോദയം, തേടിവരും കണ്ണുകളിൽ എന്നീ ഗാനങ്ങളും ആസ്വാദകർ ഇന്നും മറന്നിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലിറങ്ങിയ Sabarimala ശ്രീ ധർമ്മശാസ്ത എന്ന ചിത്രത്തിൽ പതിനെട്ട് പാട്ടുകളുണ്ടായിരുന്നു. ദർശനം പുണ്യദർശനം, അയ്യപ്പ ശരണം എന്നീ ഗാനങ്ങൾ ഈ ചിത്രത്തിലേതാണ്. അയ്യപ്പസ്തുതികൾ കൊച്ചുകുട്ടികളുടെ പോലും ചുണ്ടുകളിൽ ഇണക്കിച്ചേർത്ത പ്രധാന കണ്ണി കാസറ്റുകൾ തന്നെയായിരുന്നു. അതിൽ ഭൂരിഭാഗവും പിറന്നത് ഒരിക്കലും Sabarimala യിൽ പോയിട്ടേയില്ലാത്ത ടി കെ ആർ ഭദ്രൻ എന്ന പുന്നപ്പുറക്കാരനിൽ നിന്നാണ്. ഗംഗയാറ് പിറക്കുന്നു ഹിമവൻ മലയിൽ, ആ ദിവ്യനാമം അയ്യപ്പ. മനസ്സിനുള്ളിൽ ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവുമൊന്ന്. ഒരേ ഒരു ലക്ഷ്യം ശബരിമാമല. പമ്പയാറിൻ പൊൻപുളിനത്തിൽ സുപ്രഭാതം പൊട്ടിവിടർന്നു, മകരവിളക്കേ മകരവിളക്കേ.
നീല നീല മലയുടെ മുകളിൽ നീ വസിക്കുന്ന അയ്യപ്പ. ഭദ്രന്റെ പൊന്നു പൊതിഞ്ഞ തൂലികയിൽ നിന്ന് അയ്യപ്പ ഗാനമലരുകളായി വിടർന്ന് സുഗന്ധം പരത്തിയ ഗാനങ്ങൾ തീരുന്നില്ല. ബി എ ചിദംബരനാഥും യേശുദാസുമാണ് ഭദ്രന്റെ ആദ്യകാല അയ്യപ്പ ഗാനങ്ങൾക്ക് സംഗീതം നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ പുറത്തു വന്ന തരംഗിണിയുടെ ആദ്യ അയ്യപ്പ ഗാന കാസറ്റിന് വേണ്ടിയായിരുന്നു ഭദ്രൻ ഏറ്റവും ഒടുവിൽ എഴുതിയത്. ഇതിൻ്റെ സംഗീതവും ഭദ്രനായിരുന്നു. ഗുരുസ്വാമി ഗുരുസ്വാമി, ഇക്കാട്ടിൽ പുലിയുണ്ട് അതിന്മേലൻ അയ്യനുണ്ട് തുടങ്ങിയ ജനപ്രിയ ഗാനങ്ങൾ ഈ കാസറ്റിലായിരുന്നു. പല തലമുറ പിന്നിട്ടിട്ടും ഹൃദയ ശ്രീകോവിലിൽ ആസ്വാദകർ പ്രതിഷ്ഠിച്ച അയ്യപ്പ ഗാനങ്ങളിൽ ചില നക്ഷത്രദീപങ്ങളുണ്ട്. SreeKovil നട തുറന്നു എന്ന് ജയവിജയന്മാർ ആലപിക്കുന്നത് കൈപ്പള്ളി കൃഷ്ണൻ നായരുടെ രചനയാണ്. മണ്ഡലമാസ പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ, പി കുഞ്ഞിരാമൻ നായരുടെ രചനയ്ക്ക് ജയവിജയന്മാരുടെ ആലാപനം. ശബരിഗിരീശ്വര സൗഭാഗ്യദായക കെ ജി സേതുനാഥും കെ പി ഉദയഭാനുവും ഒന്നിച്ചതാണ്. ഇങ്ങനെ മണ്ഡലകാലം പിറന്നു കഴിയുമ്പോൾ മലയാളികൾക്കെന്നും ചുണ്ടിൽ തത്തിക്കളിക്കാനായിട്ട് ഈ ഗാനങ്ങളുടെ ഒരു സുഖ ശ്രുതിലയം തന്നെയുണ്ട്.